ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന chelakkara യുടെ ഏക സ്ഥാപനം Anna sports and shoes, opposite Canara Bank, main road, Chelakkara.
ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഈ വർഷത്തെ ക്ഷേത്ര കലാ പുരസ്കാരം പ്രശസ്ത പഞ്ചവാദ്യ തിമില കലാകാരൻ പെരിങ്ങോട് ചന്ദ്രൻ ഏറ്റുവാങ്ങി.
പഞ്ചവാദ്യ കലാകാരൻ പെരിങ്ങോട് ചന്ദ്രന് ഈ വർഷത്തെ ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്ര കലാപുരസ്കാരം സമ്മാനിച്ചു. ഗുരുവായൂർ ദേവസ്വമാണ് പുരസ്കാരം നൽകിയത്. നാല് പതിറ്റാണ്ടിലേറെയായി പഞ്ചവാദ്യ കലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഈ അംഗീകാരം. അമ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയും പത്ത് ഗ്രാം സ്വർണ്ണ പതക്കവും അടങ്ങുന്നതാണ് പുരസ്കാരം. പട്ടാമ്പിക്കടുത്തുള്ള മതുപ്പുള്ളി സ്വദേശിയാണ് പെരിങ്ങോട് ചന്ദ്രൻ. വർഷങ്ങൾക്ക് മുൻപ് ജാതിയുടെ പേരിൽ പല ക്ഷേത്രങ്ങളിലും വാദ്യം അവതരിപ്പിക്കാൻ അനുമതി നിഷേധിക്കപ്പെട്ട വേദനാജനകമായ അനുഭവങ്ങൾ ചന്ദ്രനുണ്ടായിരുന്നു. എട്ട് വർഷങ്ങൾക്ക് മുൻപ് ഇതേ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോലും അദ്ദേഹം മാറ്റി നിർത്തപ്പെട്ടു. എന്നാൽ ഇന്ന് ഗുരുവായൂരപ്പന്റെ പേരിൽ ലഭിച്ച പുരസ്കാരം അദ്ദേഹത്തിന് സന്തോഷവും അഭിമാനവും നൽകി. മനക്കരുത്തും സഹപ്രവർത്തകരുടെയും പിന്തുണയും കൊണ്ടാണ് ഈ കലാകാരൻ വാദ്യകലയിൽ മുന്നേറിയത്. നിലവിൽ കലാമണ്ഡലം വിസിറ്റിംഗ് പ്രൊഫസറായ ചന്ദ്രൻ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ കേരള സംഗീത നാടക അക്കാദമി അവാർഡ്, കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല അവാർഡ്, രണ്ടായിരത്തി മൂന്നിൽ അംബേദ്കർ അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ സാംസ്കാരിക സ്കോളർഷിപ്പും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പുരസ്കാര വേദിയിലെ മറുപടി പ്രസംഗത്തിൽ വിതുമ്പലോടെയാണ് അദ്ദേഹം സംസാരിച്ചത്. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് കൊടിമരച്ചുവട്ടിൽ എല്ലാ കലാകാരന്മാർക്കും വാദ്യം അവതരിപ്പിക്കാൻ അവസരം ലഭിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗുരുവായൂരപ്പൻ പ്രഥമ പുരസ്കാരം ലഭിച്ചതിൽ വളരെയധികം സന്തോഷം, ഒപ്പം അഭിമാനമുണ്ട്. എന്നെ പഠിപ്പിച്ച എൻ്റെ ഗുരുക്കന്മാരുടെ നല്ല മനസ്സും എൻ്റെ അച്ഛൻ്റെയും അതുപോലെ നല്ല കലാസ്വാദകരുടെ നല്ല ഒരു വലിയ മനസ്സാണ് ഗുരുവായൂരപ്പൻ എനിക്ക് തന്നിരിക്കുന്നത്. ഒട്ടനവധി പല മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും ഇറക്കി വിടുകയുണ്ടായി. പത്ത് അറുപതോളം വേദികളിൽ നിന്ന് ക്ഷേത്ര നടപ്പരയിൽ നിന്ന് ഇറക്കി വിട്ടു. അതിൻ്റെയൊക്കെ ഒരു പ്രതികാരം അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ അത് നീ ഇവിടേക്ക് വാന്ന് പറഞ്ഞിട്ടുള്ളൊരു നല്ല നടപടിയിലൂടെ തന്നൊരു വലിയ ഒരു പുരസ്കാരം തന്നെയാണ്.
News desk C C V.